ഇതെന്നാ ബനിയനെ നീ മേടിച്ചു കൊടുത്തിന് എനിക്ക്? ബനിയനെ മേടിച്ചു കൊടുത്തിന്?
ഇത് പ്ലാസ്റ്റിക്.
ഉള്ളിലിടുന്ന ബനിയനാണ് വാങ്ങിയത് എന്റെ മോനിക്ക്.
ഉള്ളി ഉള്ളിലിടുന്ന ബനിയനെ മേടിച്ചു കൊടുത്തു എനിക്ക്.
അത് ഞാൻ ധാരാളം എനിക്ക് വാങ്ങിച്ചു കൊടുത്തിന്. ഫ്രണ്ട്സ്, നബീലിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. പക്ഷെ പാവം ആരൊന്നും ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല.
ആ, ഇങ്ങോട്ട് വാ.
അതിന്റെ സങ്കടത്തിൽ അവൻ ഉറങ്ങാൻ പോവുകയാണ്.
ഇന്ന് ഭാവി വിളിക്കുന്ന.
സമയം പത്ത് മണി ഗൈസ്, സമയം കറക്റ്റ് പത്ത് മണി. സങ്കടം ഉണ്ടാ?
ഇന്ന് ഭാവി വിളിക്കുന്ന.
ഏ,
Happy birthday to you.
നമുക്ക് വിഷ് ചെയ്യാം, എന്നിട്ട് കിടന്നുറങ്ങാം.
എന്നാലും നീ എന്താ കൊടുക്കണേ?
പനിയല്ലാണ്, ഞാൻ വിചാരിച്ച് പനി മാറിയിട്ട്.
ഓന്റെ മനസ്സിലെല്ലാരതും ചിത്രമുണ്ട്. ആ, അവന്റെ ഇതാ മുഖത്തോണ്ടൊരു ആവിക്കുണ്ട് ഇതാ എല്ലാ ഞാൻ.
ആ റഷ്യയുടെല്ലാം പറയുന്നുണ്ട് ഇന്നത്തെ.
ഹാപ്പി ബർത്ത്ഡേ ബാബിന്റെ ഗിഫ്റ്റ്.
തട്ടാൻ മതി. യേ!
അത് പിടിക്കണം പോലും.
യേ!
അത് പിടിക്കണം.
ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ, സ്പീഡിൽ പൊട്ടിച്ചോ.
ഇങ്ങ് വാ.
ലാമി അടി ഇരിക്കേ,
ഇന്റെ ഗിഫ്റ്റാ, ഇന്റെ ഗിഫ്റ്റ് അതിലുണ്ട്.
ലാമി അടി ഇരിക്കുവാ, അടിയിരി അടിയിരി.
നിനക്ക് ഇഷ്ടപ്പെട്ടു.
യെസ്.
ഇതെന്നാ ബനിയനെ നീ മേടിച്ചു കൊടുത്തിന് എനിക്ക്? ബനിയനെ മേടിച്ചു കൊടുത്തിന്?
ഇത് പ്ലാസ്റ്റിക്.
ഉള്ളിലിടുന്ന ബനിയനാണ് വാങ്ങിയത് എന്റെ മോനിക്ക്.
ഉള്ളി ഉള്ളിലിടുന്ന ബനിയനെ മേടിച്ചു കൊടുത്തു എനിക്ക്.
അത് ഞാൻ ധാരാളം എനിക്ക് വാങ്ങിച്ചു കൊടുത്തിന്.
എന്നാലും നീ ഉള്ളിലെ ബനിയൻ മേടിച്ചു കൊടുക്കറില്ല.
ലാമി എടുക്കുന്ന നോക്കിയേ, അത് പറിക്കേ.
എന്നാലും വെള്ള ബനിയനെ മേടിച്ചു കൊടുത്തിട്ട് പറ്റിക്കറിയില്ല.
ഇത് ഉള്ളിലിടുന്ന ബനിയൻ എനിക്കില്ല ഇടാ. ഓ my God Nabeel, ഇതെന്ന സാധനം?
ആ,
ഇതെന്നടാ?
ഒന്നല്ല, രണ്ടെണ്ണ.
വാ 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 വാ
ജെയ്സി.
ഓ, റൊണാൾഡോ.
വാ വാ വാ.
റൊണാൾഡോ, റൊണാൾഡോ നോക്കണ, റൊണാൾഡോന്റെ കേട്ടോ.
കാണിച്ചു. ഇതാ, ഇത് കാണിച്ചു കൊടുക്ക്.
നബീലെ ഡ്രസ് ഇട്, ഡ്രസ് ഇട് വേഗം.
റൊണാൾഡോ.
ഇങ്ങോട്ടേ കാണിച്ചു കൊടുക്ക്.
അല്ല, അടുത്തത് നോക്ക്.
ആ ലാമി.
അടുത്തതാരിയാ? അടുത്തതാരി കാണിച്ചു കൊടുക്ക്.
ആരത്? മെസ്സി.
അടുത്ത മെസ്സിന്റെ. അയ്യോ, റൊണാൾഡോ മെസ്സി. ഇവിടുന്ന് അടിയായിരിക്കില്ല റൊണാൾഡോ മെസ്സി ആയിട്ട്.
ഓ പൊളിയെന്നെ.
ബാബി നോക്ക്, ബാബി നോക്ക്.
ഏ Thank you പറ, thank you പറ.
ബാബിനോട് പറ, എന്നാ എന്തെങ്കിലും പറ.
Thank you.
ദേ- ദേഷ്യ ദേഷ്യം പോയാ? ദേഷ്യം പോയാ?
അടുക്ക ഫുൾ ഓപ്പൺ ആക്കട്ടെ.
ദേഷ്യം പോയി ഇന്റെ.
Thank you Lami. യേ പൊളി പൊളി, നല്ല രസമുണ്ട്. വേഗം കാണിച്ചാ. റൊണാൾഡോ നോക്കട്ടെ, വേക്കിലുള്ള റൊണാൾഡോ.
ബാബി, ബാബി,
പുള്ളി മോനാണ്.
ആ ഇനി അടുത്ത ഓപ്പൺ ആക്ക് വേഗം.
ഭഗവാന്റെ മോൻ തന്നെ.
ബാബി, ബാബി വിളി, ബാബി വിളി, ബാബി വിളി, ബാബി വിളി.
നല്ല ഉണ്ട്. ഉം അടുത്ത ഓപ്പൺ ആക്ക് വേഗം. അതിലൊന്ന് വിളി.
കൊണ്ടാ.
Exciting video guys, exciting video.
Excited.
Oh my God,
നോക്ക്, മാറ്റി വെക്കും മുട്ടായി ഇങ്ങോട്ട് മാറ്റി വെക്കുമായിരുന്നു.
ചോക്ലേറ്റ് വേഗം നോക്കട്ടെ.
ഏ മാറ്റി വെക്കും.
ലാമി ചോക്ലേറ്റ്,
അതല്ല ആമി എടുത്ത കുട്ടികളെ
ആ ഓളെടുത്തോട്ടെ.
ലാമി മുട്ടായി ഉണ്ടാ. അത് ലാമി കബാബി വാങ്ങിയേ.
പൈസ,
എല്ലായിടത്തും ഇങ്ങനെ ഇട് ഇപ്പൊ.
ഡ്യൂപ്ലിക്കേറ്റ് പൈസ.
നബീൽ എങ്ങനെ നബീൽ എങ്ങനെയുണ്ട് ചോദിക്കുന്ന.
രസമുണ്ട്, അമേസിംഗ് ആയിട്ട്.
സൂപ്പർ സൂപ്പർ.
ബാബിയോടൊന്നും പറയാനില്ല, ലവ് ഒന്നും പറയാനില്ല. ഏ
അവൾക്ക്
ഏ
ആ
ആ അതെ, ഈ ബുക്ക്, ഇത് ഈ ബുക്ക്
ഇനി അടുത്തത് ഗൈസ്.
ഇതാര്യാ?
ഇതല്ലേ
ഇതാര്യാ?
ആ വെള്ളം നനച്ചിട്ട് എഴുതുന്നെ.
ഇതാര്യാ?
ഇവനെ ഇതിന് വെള്ളം നിറച്ചായിരുന്നു.
അക്കാരന ഇതാര്യുമ്മ?
ആ ഇത് എൻ്റെ വക ഒരു ടീഷർട്ട് വാങ്ങിയതമ്മ. ട്രെയിൻ ട്രെയിൻ.
എന്നാ പാത്തിന്റെ ഗിഫ്റ്റ് പൊളിക്കുന്നുണ്ട്.
അയ്യേ, ഇതെന്താ കുട്ടികളിയാ?
പാത്തിന്റെ ഒന്നും ഇല്ല, കുറച്ച് ചെറുത്. പാ പേന്റ് മേടിക്കാണ്ട് വെറും ബനിയൻ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പാത്തി അത് ഉടായിപ്പോയി. ഏ, ഇതാരിയാ?
ഇത് നെഹലന്റെ.
നേലന്റെ ഗിഫ്റ്റാ.
ആ
ഇവൻ നേലന്റെ ഗിഫ്റ്റ് ഉണ്ട് പോലും.
ഇതാ റിബണെല്ലാം ഉണ്ട് ഇവിടുന്ന്.
നിങ്ങളെന്നാ വിചാരിച്ചേ? ലാമി ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
എന്നാൽ നീ ഉപ്പാനോട് പറയേണ്ടതിന് പാത്തി ഒരു സ്റ്റിക്കർ ഒരു സ്റ്റിക്കർ രണ്ട് സ്റ്റിക്കർ ആയിട്ട് അങ്ങ് ഒട്ടിച്ചാ പോരെ.
നീ എന്തിനാ ഇങ്ങനെ ഒട്ടിച്ചേ? ആ ഗൈസ്,
ഓ my God, ഇതിലേക്കിട് ഇതിലേക്കിട്.
അതാ ഓൾ പിന്നീട് എടുത്ത്.
ആ ഓ
ലാമി
എന്തെല്ലാന്ന് ഇതാ, എന്താ ഇത്? അല്ല, ഇവന്റെ ഉപ്പാന്റെ ഗിഫ്റ്റ് കൊടുത്തോ?
ഇത് ഉപ്പാന്റെയും നെഹലന്റെയും ഗിഫ്റ്റ്.
ആ
ഏ
ഇതല്ലേ ഇനി ഇവർക്കല്ലേ ര- രണ്ടെണ്ണം രണ്ടെണ്ണം തന്നെയല്ലേ മേടിച്ചിന്? ഏ ഉം.
അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ നബീലിന് കിട്ടിയ ഗിഫ്റ്റ്. നബീൽ എങ്ങനെയുണ്ട് ഗിഫ്റ്റ്? സൂപ്പറാ, ഇഷ്ടായാ?
ലാമി ഓരോരോ പറക്കിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
യെസ്, ലാമിക്ക് കൊഷിയാണ് ഗൈസ്, ലാമിക്ക് കൊഷിയാണ്. ഓക്കെ സെറ്റ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye bye
ഞാൻ പറയട്ടെ.
Lami Tata പറ, Tata പറ, ടാറ്റ പറ, ബൈ പറഞ്ഞ, ബൈ പറഞ്ഞ.
bye bye പറ. ഓള് ബിസി അവിടെ.